kudumbavilakku ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയാട്ടോ ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പങ്കജ് പൂജയെ ചതിയിൽ വീഴ്ത്തി എന്ന് തന്നെ പറയാം. വേറെ ഒന്നുമല്ല, നമ്മുടെ പാർട്ടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ പൂജ നിങ്ങളുടെ പങ്കജിൻ്റെ തോളിൽ കിടന്നുറങ്ങുന്നൊരു രംഗമായിട്ട് നമ്മുടെ എപ്പിസോഡിൻ്റെ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് നമ്മുടെ പൂജ എഴുന്നേറ്റ് നോക്കുമ്പോൾ പങ്കജിൻ്റെ തോളത്ത് അവർ ആ ടെറസിൽ തന്നെയാട്ടോ സ്റ്റിൽ പങ്കജിൻ്റെ തോളത്ത് തന്നെ കിടന്നുറങ്ങും. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് എഴുന്നേറ്റ് ഇങ്ങനെ ചോദിക്കുമ്പോൾ പങ്കജ് പറയുന്നുണ്ട്, നീ രാത്രി മുതൽ ഇപ്പോൾ വരെ രാവിലെ വരെയും എൻ്റെ തോളിൽ തന്നെയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പൂജ, തോളിലോ? അപ്പം നിനക്കെന്താ ക്ഷീണമൊന്നും വന്നില്ലേ, നീ ഉറങ്ങിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. പങ്കജ് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഉറങ്ങാനോ, നിന്നെ വേദനിപ്പിച്ചിട്ട് ഞാൻ ഉറങ്ങാനോ എന്നൊക്കെ ചോദിച്ചിട്ട് നീ കംഫർട്ടായി തോളത്തിൽ കിടക്കുമ്പോൾ ഞാൻ പിന്നെ എങ്ങനെ പോയി കിടന്ന് ഉറങ്ങും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പൂജ, ഓ നീ എനിക്ക് വേണ്ടി ഇത്രയും ത്യാഗമൊക്കെ ചെയ്തോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ വളരെ സോഫ്റ്റായിട്ട് പങ്കജിൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പങ്കജ് പറയുന്നുണ്ട്, നിന്റെ കാര്യത്തിൽ എനിക്കിതുണ്ട് പൂജ, എന്ന് വെച്ചാൽ നിന്റെ അമ്മ നിന്റെ ആദ്യ ഭർത്താവിനെയും മക്കളെയും കിട്ടിയപ്പോൾ നിന്നെ ഉപേക്ഷിച്ചില്ലേ, പക്ഷെ എനിക്കങ്ങനെ പറ്റുമോ, നീ എൻ്റെ ചോരയല്ലേ, എനിക്ക് നിന്നെ നോക്കിയല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പൂജ ശരിക്കും ഇരുന്ന് കരയുന്നുണ്ട് കേട്ടോ, നിന്നെ ഞാൻ മനസ്സിലാക്കാതെ പോയല്ലോ പങ്കജ് എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നൊക്കെ സീനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പങ്കജിൻ്റെ ആ ഒരു രഞ്ജിതയുടെയും ചതിയിൽ പൂജ വീണ് കഴിഞ്ഞു. പൂജയുടെ മനസ്സങ്ങാട് പങ്കജിലോട്ട് കൊടുത്ത് കഴിഞ്ഞു എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു ഇനി sumithra യ്ക്ക് നമ്മുടെ പൂജയുടെ മനസ്സ് മാറ്റാൻ പറ്റുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ പിന്നെ മെയിനായിട്ട് കാണിക്കുന്ന നമ്മുടെ സിദ്ധാർത്ഥൻ പോകുന്നത് തന്നെയാട്ടോ. എന്നിട്ട് സിദ്ധാർത്ഥൻ ഇങ്ങനെ സരസ്വതി അമ്മയെ sumithra യുടെ കൈകളിൽ ഏൽപ്പിച്ചിട്ട് ഇങ്ങനെ പോകുന്നത് ആ ഒരു രംഗം തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ മനോഹരമായിട്ടുള്ള എപ്പിസോഡുകൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.